അങ്ങേയറ്റം സ്നേഹിക്കുന്ന ദമ്പതികളാണ് സൂര്യയും ജ്യോതികയും. പ്രണയിച്ച് വിവാഹം ചെയ്ത ഇരുവരും ഇന്നും പ്രണയിച്ചുകൊണ്ടിരിക്കുന്നു. അതേസമയം ഒരുമിക്കാൻ വേണ്ടി ചില വിട്ടുവീഴ്ചകൾ ജ്യോതികയ്ക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. വിവാഹത്തോടെ സിനിമാ രംഗം ജ്യോതികയ്ക്ക് വിടേണ്ടി വന്നു. സൂര്യയുടെ പിതാവ് ശിവകുമാറായിരുന്നു ഈ കാര്യത്തിൽ നിർബന്ധം. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ജ്യോതിക സിനിമാ രംഗത്തേക്ക് തിരിച്ചു വന്നു. ചെന്നൈയിൽ നിന്നും സ്വന്തം നാടായ മുംബൈയിലേക്ക് താമസം മാറുകയും ചെയ്തു. താരകുടുംബത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ബൈൽവാൻ രംഗനാഥ്. ജ്യോതികയും ശിവകുമാറും തമ്മിൽ ഇപ്പോഴും അകൽച്ചയുണ്ടെന്നാണ് ബൈൽവാൻ രംഗനാഥ് പറഞ്ഞു. ജ്യോതികയ്ക്ക് ഇപ്പോൾ ചെന്നൈയിലേക്ക് വരുന്നത് ഇഷ്ടമില്ല. സൂര്യയുടെ മാതാപിതാക്കളെ കാണുന്നത് ജ്യോതിക്ക് ഇഷ്ടമല്ല. ശിവകുമാറിനും ജ്യോതിക്കുമിടയിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആദ്യം ഒരു സിനിമയിൽ അഭിനയിക്കണമെന്നാണ് ജ്യോതിക പറഞ്ഞിരുന്നത്. പിന്നെ രണ്ട് സിനിമയിൽ അഭിനയിച്ചു. പിന്നീട് ഹിന്ദിയിലും മലയാളത്തിലും അഭിനയിച്ചു. ശിവകുമാറിന് ഇത് അസ്വസ്ഥതയുണ്ടാക്കി. പുറത്തു പറഞ്ഞാൽ ആളുകൾ കുറ്റപ്പെടുത്തും എന്നതിനാൽ ഒന്നും പറയാതിരുന്നു. ചെന്നൈയിൽ വലിയൊരു സ്ഥലം വാങ്ങി അവിടെ വീട് വെച്ച് തന്റെയും കാർത്തികയുടെയും സൂര്യയുടെയും കുടുംബം ഒന്നിച്ചിരിക്കണമെന്ന് ശിവകുമാർ ആഗ്രഹിച്ചത്. എന്നാൽ അതിന് ജ്യോതിക തയ്യാറായില്ല. ഭർത്താവിനെയും മക്കളെയും മുംബൈയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു ബൈൽവാൻ രംഗനാഥ് പറയുന്നു. ജ്യോതിക്കുള്ളിൽ സൂര്യയും സൂര്യയ്ക്കുള്ളിൽ ജ്യോതികയുമുണ്ട്. അവർക്കിടയിൽ ഒരു പ്രശ്നവുമില്ല. സൂര്യയുടെ അച്ഛനെയാണ് ജ്യോതിക്ക് ഇഷ്ടമില്ലാത്തതെന്നും ബൈൽവാൻ രംഗനാഥ് പറയുന്നു. ശിവകുമാർ സമ്മതിക്കാത്തതിലാണ് ജ്യോതിക കുറെ കാലം അഭിനയിക്കാതിരുന്നത്. മുമ്പ് സൂര്യയേക്കാൾ പ്രതിഫലം ജ്യോതികയാണ് വാങ്ങിയിരുന്നത്. മരുമകൾ വീണ്ടും അഭിനയിക്കാൻ ആഗ്രഹിച്ചപ്പോൾ ശിവകുമാർ അത് തടയുന്നത് ശരിയല്ല. നിങ്ങൾ എന്റെ ഭർത്താവിന് ജന്മം നൽകിയ ആളായിരിക്കാം. എന്നാൽ എന്റെ ഭർത്താവ് എന്നെ വീണ്ടും അഭിനയിക്കാൻ അനുവദിക്കുന്നു. പിന്നെ നിങ്ങളാരാണ് തടയാൻ എന്ന ചോദ്യം മനസ്സിൽ വരും. അത് സംഭവിക്കാമെന്നും ബൈൽവാൻ രംഗനാഥ് പറയുന്നു. സൂര്യയുടെ പ്രണയവിവാഹം നടത്തിക്കൊടുക്കേണ്ടി വന്നു. എന്നാൽ ഇളയ മകൻ കാർത്തിയെയും അങ്ങനെ വിടാൻ ശിവകുമാർ തയ്യാറായിരുന്നില്ല. സ്വന്തം സമുദായത്തിലെ പെൺകുട്ടിയെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. കാർത്തിയോട് തന്നെ ഈ കാര്യം പറഞ്ഞു. ചേട്ടനെ ഞാൻ വിട്ടുകൊടുത്തു, നീ അങ്ങനെ പോകരുത് എന്ന് ശിവകുമാർ പറഞ്ഞപ്പോൾ കാർത്തി അനുസരിച്ചെന്നും ബൈൽവാൻ രംഗനാഥ് പറയുന്നു. മുംബൈയിലേക്ക് മാറിയ ശേഷം കരിയറിലെ തിരക്കുകളിലാണ് ജ്യോതിക. ബോളിവുഡിൽ തുടരെ പ്രൊജക്ടുകൾ ചെയ്യുന്നു. മലയാളത്തിൽ കാതൽ എന്ന സിനിമയിലും അഭിനയിച്ചു. ഇവയെല്ലാം ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ തമിഴകത്ത് ജ്യോതിക സിനിമകൾ ചെയ്തിട്ട് ഏറെക്കാലമായി. തനിക്ക് പ്രാധാന്യമില്ലാത്ത സിനിമകൾ ചെയ്യാൻ നടി തയ്യാറായില്ല. നായികമാർക്ക് തമിഴ് സിനിമകളിൽ പ്രാധാന്യം ലഭിക്കാത്തതിനെ ജ്യോതിക വിമർശിക്കാറുണ്ട്. മുംബൈയിലേക്ക് മാറിയ ശേഷം ജ്യോതിക വളരെ തുറന്നു സംസാരിക്കുന്നുണ്ടെന്നും ചെന്നൈയിൽ സൂര്യയുടെ വീട്ടിലേക്കാൾ സ്വാതന്ത്ര്യമായിട്ടുള്ള ജീവിതമാണ് തോന്നുന്നുവെന്നും ആരാധകർ പറയാറുണ്ട്. അതേസമയം ഭർത്തൃപിതാവുമായി തനിക്ക് പ്രശ്നമില്ലെന്നും തന്റെ കരിയറിനെ അദ്ദേഹം പിന്തുണയ്ക്കാറുണ്ടെന്നുമാണ് ജ്യോതിക ഒരിക്കൽ പറഞ്ഞത്.
മുംബൈയിലേക്ക് താമസം മാറിയതിന് പ്രധാന കാരണം തന്റെ മാതാപിതാക്കൾക്കൊപ്പം സമയം കണ്ടെത്താനാണെന്നും ജ്യോതിക അന്ന് വ്യക്തമാക്കി.